നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും Chintha Jerome എയറിലാണ്. എയറിൽ കയറ്റിയതാകട്ടെ ആശ ലോറൻസും. ആശ ലോറൻസിന്റെ ആ ഒരു Facebook പോസ്റ്റിലെല്ലാം ഉണ്ട്. വലിയ രീതിയിലുള്ള വിമർശനവും പരിഹാസവും ഒക്കെ തന്നെ ആ ഫേസ്ബുക്കിലുണ്ട്, Facebook പോസ്റ്റിലുണ്ട്. ആ പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. അതിന് ആധാരമായിട്ടുള്ളത് Chintha Jerome കഴിഞ്ഞ ദിവസം ഒരു വേദിയിൽ പ്രസംഗിച്ചതുമായി ബന്ധപ്പെട്ടുള്ള സംഭവ വികാസങ്ങളാണ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പൊതിച്ചോറ് കൊടുക്കുന്നവരാണ് DYFK എന്ന് ചിന്ത ചേച്ചി, എൻ്റെ അമ്മേ, ചിന്ത ചേച്ചി പറഞ്ഞപ്പോൾ ഉള്ള മുഖത്തെ വീരരസം കാണണമായിരുന്നു. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ സൗകര്യങ്ങൾ ഇല്ലാന്ന് നാട്ടുകാരൻ എണ്ണി എണ്ണി പറഞ്ഞപ്പോഴാണ് സ്വന്തം വീട്ടിലെ സൗകര്യം കുറഞ്ഞതിനാൽ വർഷങ്ങളായി സ്റ്റാർ റിസോർട്ടിൽ താമസിച്ച CPKM real state committee member ബഹുമാനപ്പെട്ട ഡോക്ടർ ചിന്ത ചേച്ചി വർദ്ധിത വീര്യത്തോടെ പൊതിച്ചോറ് വിതരണ മാഹാത്മ്യം വിളിച്ചു പറഞ്ഞത്. ഇഞ്ചക്ഷൻ ഇല്ല, ആംബുലൻസ് കൊല്ലം കോർപ്പറേഷൻ വിട്ടുകൊടുത്തിട്ടുമില്ല, IV കൊടുക്കാൻ സൗകര്യവും ഇല്ല, ഫാനില്ല. പക്ഷേ ചിന്തേച്ചി പറയുന്നു പൊതിച്ചോറ് കൊടുത്തവരാണ് DYFK എന്ന്. പെർഫെക്റ്റ് ഓക്കെ ചിന്തേച്ചി. പൊന്ന് ചിന്തേച്ചി, അച്ഛൻ കട്ടോണ്ടുപോയ ജിമിക്കി കമ്മലിന്റെ ദുഃഖം സെൽഫിയുടെ വിപ്ലവം വിളിച്ചു പറയുന്നത് പോലെ വിളിച്ച് പറയല്ലേ. പാവങ്ങളിൽ പാവങ്ങൾക്ക് പൊതിച്ചോറ് കൊടുത്ത കാര്യം സ്വന്തം വീട്ടിൽ സ്വന്തമായി ഉണ്ടാക്കി പൊതിഞ്ഞ ചോറാണോ ചേച്ചിയും ചേച്ചീന്റെ സഖാക്കളും സഖാത്തികളും വിതരണം ചെയ്തത്? അതിൽ നിന്ന് എത്ര പൊതി സഖാക്കളും സഖാത്തികളും കട്ടോണ്ടുപോയി എന്ന് SFIO അന്വേഷിച്ചാൽ ചിന്ത ചേച്ചിക്ക് വിരോധം ഉണ്ടാവുമോ? സീരിയസ് ഫോർഡ് നടത്തുന്നവരല്ലേ ചിന്ത ചേച്ചി, ചിന്ത ചേച്ചിന്റെ DYFI? പ്രളയ ഫണ്ട് ഓർമ്മയുണ്ടോ? അന്തസ് വേണം ചേച്ചി, അന്തസ്. രോഗികൾക്ക് അവരെ പരിചരിക്കാൻ നിൽക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തത് വിളിച്ചു പറഞ്ഞ മേനി നടിക്കുന്ന വോട്ട് ചോദിക്കുന്ന അന്തസ് വേണം, അന്തസ്. വോട്ട് ചെയ്യാൻ പോകുന്ന കൊല്ലംകാർക്ക് വേണം അന്തസ്. അത് എങ്ങനെ പാർട്ടി നിർത്തുന്ന ഏത് കുറ്റിച്ചൂലിനും വോട്ട് ചെയ്യും എന്ന് പറയുന്ന അടിമകളുള്ള നാട്. ചിന്ത ചേച്ചി PhD ഗവേഷണ വിഷയം പൊതിച്ചോറാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം സംഭവം ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം കൊല്ലത്തെ ആശുപത്രി, സർക്കാർ ആശുപത്രിയിലെ സൗകര്യക്കുറവുകൾ എണ്ണി എണ്ണി പറഞ്ഞ നാട്ടുകാരനോടാണ് പൊതിച്ചോറുമായി ബന്ധപ്പെട്ട മാഹാത്മ്യം വിളിച്ചു പറഞ്ഞത്. എന്ത് പറഞ്ഞാലും അതിനെ മറയാക്കാൻ അല്ലെങ്കിൽ അതിനെ ന്യായീകരിക്കാൻ ഒരൊറ്റ പൊതിച്ചോറിന്റെ കഥകൾ പറയുന്നത് അത് ഈ ചിന്താ ജെറോമിന് കഴിഞ്ഞ കുറേ കാലമായി ഉള്ളതാണല്ലോ എന്നാണ് പലരും പരിഹസിക്കുന്നത്. എന്തായാലും പൊതിച്ചോറ് എന്നത് അവർ ചെയ്യുന്ന പ്രവൃത്തി നല്ലത് തന്നെയാണ്. അത് നാഴിക്ക് 40 വട്ടം നല്ലതാണെന്ന് പറയുന്നുമുണ്ട്. പക്ഷേ എന്ത് പറഞ്ഞാലും എന്ത് തന്നെ ആശുപത്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഊന്നി ഊന്നി പറഞ്ഞാലും അല്ലെങ്കിൽ കുറവുകൾ പറഞ്ഞാലും സൗകര്യമില്ലായ്മ പറഞ്ഞാലും രോഗികൾ അനുഭവപ്പെടുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളെക്കുറിച്ച് പറഞ്ഞാലും പൊതിച്ചോറുണ്ടല്ലോ എന്ന് പറയുന്നവരാണ് ഇവിടുത്തെ നേതാക്കന്മാരെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും ആശാ ലോറൻസിന്റെ ഈ പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്.